തമിഴ് സിനിമയിലെ നിർണായക താരമായ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള പ്രഖ്യാപനം അടുത്ത 3 മാസത്തിനുള്ളിൽ ഉണ്ടാവുമെന്ന് സൂചന. തമിഴ് സിനിമയിൽ ആരാധക പിന്തുണയിൽ മുന്നിൽ നിൽക്കുന്ന ഇളയദളപതി ഇത്തരമൊരു തീരുമാനം എടുക്കുമോ എന്ന ആശങ്കയും അദ്ദേഹത്തിന്റെ ആരാധകർക്കുണ്ട്. നിലവിൽ വെങ്കട് പ്രഭുവിന്റെ ഗോട്ട് എന്ന ചിത്രത്തിലാണ് താരം അഭിനയിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നാണ് സൂചന. വിജയ് ആരാധക സംഘത്തെ ഉപയോഗിച്ച് ക്ഷേമപ്രവർത്തനങ്ങൾക്ക് നേരത്തെ തന്നെ തുടക്കമിട്ടിരുന്നു. വിജയുടെ ആരാധക സംഘടന നേരത്തെ തമിഴ്നാട്ടിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിരുന്നു. മികച്ച വിജയവും നേടിയിരുന്നു. അടുത്ത ഒരു മാസത്തിനുള്ളിൽ വിജയ് രാഷ്ട്രീയ പ്രവേശനം നടത്തുമെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗോട്ടിന്റെ ഷൂട്ടിംഗ് അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. ദിവസങ്ങൾക്കുള്ളിൽ ഇത് പൂർത്തിയാകുമെന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരിയിലോ മാർച്ചിലോ ആയിട്ടായിരിക്കും ചിത്രം പൂർത്തിയാവുക. അതിനുശേഷം വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഗോട്ടിന്റെ ചിത്രീകരണം അവസാന ഘട്ടത്തിലെത്തിയാൽ ഈ പ്രഖ്യാപനവുമുണ്ടാകും. വിജയുടെ ഫാൻ ക്ലബ്ബായ വിജയ് മക്കൾ ഇയകം രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യാനാണ് തീരുമാനം. തമിഴ്നാട്ടിൽ അനുകൂല സാഹചര്യമാണ് വിജയ്ക്ക് ഉള്ളതെന്നാണ് വിലയിരുത്തൽ. രജനീകാന്ത് രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് പറഞ്ഞതും കമൽഹാസന്റെ മക്കൾ നീതി മയ്യകം ഇതുവരെ വിജയം നേടാത്തതുമെല്ലാം വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ കൂടുതൽ ഇടം ലഭിക്കാൻ കാരണമായേക്കും. അടുത്ത മാസം വിജയ് മക്കൾ ഇയകത്തിനെ രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയുടെ പാർട്ടി മത്സരിച്ചേക്കും. എന്നാൽ ഏത് പാർട്ടിക്കായിരിക്കും പിന്തുണ പ്രഖ്യാപിക്കുക എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഏതെങ്കിലും വ്യക്തിയെ പിന്തുണയ്ക്കുമോ അതല്ലെങ്കിൽ രാഷ്ട്രീയ സഖ്യത്തിന്റെ ഭാഗമാകുമോ എന്നെല്ലാം വൈകാതെ തന്നെ പ്രഖ്യാപിക്കും. DMKയെ താരം പിന്തുണയ്ക്കുമോ എന്നാണ് കണ്ടറിയാനുള്ളത്. സ്റ്റാലിൻ കുടുംബവുമായി നല്ല ബന്ധമാണ് വിജയ്ക്കുള്ളത്. എന്നാൽ ഉദയനിധിക്ക് അത്ര നല്ല ബന്ധം വിജയുമായില്ല. അതുകൊണ്ട് അണ്ണാ DMK ക്യാമ്പിലേക്ക് വിജയ് പോയേക്കുമോ എന്ന ഭയം DMKക്കുണ്ട്. ചെന്നൈയിൽ വ്യാഴാഴ്ച ഫാൻ ക്ലബ്ബ് അംഗങ്ങളെ വിജയ് കണ്ടിരുന്നു. ഈ യോഗത്തിൽ വെച്ച് രാഷ്ട്രീയ പ്രവേശനത്തിന്റെ കാര്യങ്ങളാണ് സജീവ ചർച്ചയ്ക്ക് വന്നത്. ആരാധക സംഘടന ക്ലബ്ബുകൾ ചില സന്ദേശങ്ങളും വിജയ് കൈമാറിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം വളരെ ആഡംബരത്തിലായിരിക്കും. ഏറ്റവും ഗ്രാൻഡായിട്ടുള്ള തീരുമാനമാണ് വിജയ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇതിനു മുൻപ് ചെന്നൈ നെഹ്റു ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ലിയോ സിനിമയുടെ പ്രൗഢഗംഭീരമായ വിജയാഘോഷ ചടങ്ങിനിടെ നടൻ അർജുനാണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് സൂചന നൽകിയത്. വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന് അദ്ദേഹം വേദിയിലിരിക്കെ പ്രഖ്യാപിച്ചു. ഒക്ടോബർ 17-ന് റിലീസ് ചെയ്ത ലിയോ 600 കോടി ക്ലബിലേക്ക് അടുക്കുമ്പോഴായിരുന്നു അർജുൻ്റെ പ്രഖ്യാപനം. കുട്ടിക്കാലം മുതൽ വിജയനെ ശ്രദ്ധിക്കുന്നതാണ്. വളരെ നാണം കുണുങ്ങിയായ ഒരു മനുഷ്യൻ. പക്ഷേ ഇന്ന് തമിഴ് സിനിമയെ എന്നല്ല, ഇന്ത്യൻ സിനിമയെ തന്നെ വിസ്മയിപ്പിക്കുന്ന തലത്തിലേക്ക് അദ്ദേഹം വളർന്നിരിക്കുന്നു. എന്നും ലാളിത്യം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് വിജയ്. നടന്മാരിൽ ശിവാജി ഗണേശന് ശേഷം ഇത്രയും സമയനിഷ്ഠ പുലർത്തുന്ന മറ്റൊരാളില്ല. എത്രയോ വർഷങ്ങളായി നിശബ്ദത എന്ന ആയുധം അദ്ദേഹം തന്റെ ആവനാഴിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. പ്രതികരിക്കണമെന്ന് തോന്നുമ്പോഴെല്ലാം അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. വിജയ് ഉടൻ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കും. ജനത്തിനായി നന്മ ചെയ്യണമെന്ന ആഗ്രഹവും അതിനുള്ള മനസ്സുമാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ ഏറ്റവും അത്യാവശ്യം. വിജയ്ക്ക് അതുണ്ട്. ആരാധകരുടെ ആർപ്പുവിളികൾക്കും കരഘോഷത്തിനുമിടെ അർജുൻ പറഞ്ഞു. വിജയ് കഴിഞ്ഞിടയ്ക്ക് ആരാധക സംഘമായ വിജയ് മക്കൾ ഇയകം ജില്ലാ മണ്ഡലം ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയാണെങ്കിൽ അഭിനയം പൂർണ്ണമായും ഉപേക്ഷിക്കുമെന്നും വിജയ് അറിയിച്ചതായി യോഗത്തിൽ പങ്കെടുത്തവരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വിജയുടെ ഏതു തീരുമാനത്തിനും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചാണ് അന്ന് യോഗം പിരിഞ്ഞത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 300-ഓളം പേർ പങ്കെടുത്ത യോഗത്തിൽ യുവ വോട്ടർമാരെ ആകർഷിക്കാൻ എന്തു ചെയ്യണമെന്ന ചർച്ചയും ഉണ്ടായിരുന്നു. News desk, Youtalk.